Vande Bharat ട്രെയിനുകളിൽ നോൺ വെജിറ്റേറിയൻ ബ്രേക്ക്ഫാസ്റ്റ് ലഭ്യമല്ലാത്തതിൽ വ്യാപക പ്രതിഷേധം. ചെന്നൈയിൽ നിന്ന് നാഗർകോവിൽ, മൈസൂരു, ബംഗളൂരു, തിരുനെൽവേലി എന്നിവിടങ്ങളിലേക്ക് പോകുന്ന വന്ദേഭാരതിലാണ് മാംസാഹാരം നിർത്തലാക്കിയത്. ദക്ഷിണ റെയിൽവേയോ കാറ്ററിംഗ് ഏജൻസിയോ ഇക്കാര്യം മുൻകൂട്ടി അറിയിച്ചില്ല എന്നാണ് യാത്രക്കാർ പരാതിപ്പെടുന്നത്. IRCTC ആപ്പിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്ക് ഇത് സംബന്ധിച്ച അറിയിപ്പ് ലഭിക്കുന്നുണ്ട്. നോൺവെജ് വിഭവങ്ങൾ ഉച്ചഭക്ഷണത്തിനും അത്താഴത്തിനും മാത്രമായിരിക്കും ലഭിക്കുക എന്ന അറിയിപ്പാണ് നൽകുന്നത്. വ്യക്തിഗത വിവരങ്ങളും ആഹാര സംബന്ധമായ വിവരങ്ങളും നൽകുമ്പോഴാണ് ഈ അറിയിപ്പ് ലഭിക്കുന്നത്. എന്നാൽ IRCTC ആപ്പിലെ സാങ്കേതിക പിഴവാണിതെന്നും ബുക്കിംഗ് സമയത്ത് നോൺ വെജ് വിഭവങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാകുമെന്നുമാണ് റെയിൽവേ അധികൃതർ അറിയിക്കുന്നത്. അതേസമയം വിഷയത്തിൽ ദക്ഷിണ railway general manager RN Singh പ്രതികരിച്ചിട്ടില്ല. IRCTC ആപ്പിൽ ബുക്ക് ചെയ്തപ്പോൾ നോൺ വെജ് വിഭവങ്ങൾ ഉണ്ടാകില്ലെന്ന അറിയിപ്പ് ലഭിച്ചിരുന്നുവെന്നും വെജിറ്റേറിയൻ ആഹാരം മാത്രമാണ് വന്ദേഭാരതിൽ യാത്ര ചെയ്യവേ ലഭിച്ചത് എന്നും ചെന്നൈയിൽ നിന്ന് നാഗർകോവിലേക്ക് യാത്ര ചെയ്ത ഡേവിഡ് മനോഹർ എന്ന യാത്രക്കാരൻ പറഞ്ഞു. വിഷയം എക്സിലൂടെ IRCTC അറിയിച്ചപ്പോൾ വൈകുന്നേരത്തെ ചായക്കൊപ്പം മാത്രമാണ് നോൺ വെജ് ലഭിക്കാത്തത് എന്നതായിരുന്നു പ്രതികരണം. എന്താഹാരമാണ് കഴിക്കേണ്ടത് എന്നത് തന്റെ വ്യക്തിപരമായ താൽപര്യമാണ്. ഇക്കാര്യം മുൻകൂട്ടി യാത്രക്കാരെ അറിയിക്കാതെ IRCTCക്ക് തടയാനാകില്ലെന്നും ഡേവിഡ് ചൂണ്ടിക്കാട്ടി. Vande Bharat ഉൾപ്പെടെയുള്ള പ്രീമിയം ട്രെയിനുകളിലെ കാറ്ററിംഗിന്റെ ചുമതല IRCTCക്കാണ്. ആഹാരത്തിന്റെ കൂടി നിരക്കുൾപ്പെടുത്തിയാണ് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ പണം ഈടാക്കുന്നത്. IRCTC ആപ്പിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന യാത്രക്കാർക്ക് അവരുടെ വ്യക്തിഗത വിവരങ്ങൾ നൽകി ഭക്ഷണ മുൻഗണനകൾ തിരഞ്ഞെടുത്ത ശേഷം ഉച്ചഭക്ഷണത്തിനും അത്താഴത്തിനും മാത്രം നോൺ വെജ് ഓപ്ഷൻ ബാധകമാണ് എന്ന് വ്യക്തമാക്കുന്ന ഒരു പോപ്പപ്പ് പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇത് സംബന്ധിച്ച ചോദ്യങ്ങളോട് ദക്ഷിണ railway general manager RN Singh പ്രതികരിച്ചിട്ടില്ല. അതേസമയം മറ്റുദ്യോഗസ്ഥർ ഇത് IRCTC ആപ്പിലെ സാങ്കേതിക തകരാറാണെന്നും ബുക്കിംഗ് സമയത്ത് നോൺ വെജ് ഓപ്ഷനുകൾ ലഭ്യമായിരിക്കുമെന്നും പറഞ്ഞു. എന്നാൽ ട്രെയിനിലുള്ള സ്ഥിതി വ്യത്യസ്തമാണെന്നാണ് യാത്രക്കാർ പറയുന്നത്. വെജ് അല്ലെങ്കിൽ നോൺ വെജ് ഭക്ഷണം തിരഞ്ഞെടുക്കുന്നത് തന്റെ അവകാശമാണെന്നും യാത്രക്കാരെ അറിയിക്കാതെ IRCTCക്ക് അത് നിയന്ത്രിക്കാൻ കഴിയില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം പ്രീമിയം ട്രെയിനുകളിലെ കാറ്ററിംഗ് സേവനത്തിന് മേൽനോട്ടം വഹിക്കുന്ന പൊതുമേഖലാ യൂണിറ്റായ IRCTC ഇതുവരെ ഔദ്യോഗിക വിശദീകരണം നൽകിയിട്ടില്ല. ട്രെയിനുകളുടെ യാത്രാ നിരക്കിൽ ഭക്ഷണം ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും യാത്രക്കാർ ഗുണനിലവാരത്തിൽ കൂടുതൽ അതൃപ്തരാണ്. കൂടാതെ Vande Bharat അടക്കമുള്ള ട്രെയിനുകളിൽ ഭക്ഷണം എത്തിക്കുന്ന കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിൽ പഴകിയ ഭക്ഷണം പിടികൂടുകയും ചെയ്തിരുന്നു. എറണാകുളം കടവന്ത്രയിൽ സ്വകാര്യ വ്യക്തി കരാറെടുത്ത് നടത്തുന്ന റെയിൽവേയുടെ കാറ്ററിംഗ് സെന്ററായ വൃന്ദാവൻ എന്ന സ്ഥാപനത്തിൽ നിന്നാണ് ആരോഗ്യവിഭാഗം നടത്തിയ പരിശോധനയിൽ പഴകിയ ഭക്ഷണം പിടികൂടിയത്. Vande Bharat അടക്കമുള്ള ട്രെയിനുകളിലേക്ക് ഇവിടെ നിന്ന് ഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ടെന്നാണ് ലഭിച്ച വിവരം. കോർപ്പറേഷൻ ലൈസൻസ് ഇല്ലാതെയാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത് എന്നും കണ്ടെത്തി. നേരത്തെയും ഈ സ്ഥാപനത്തിനെതിരെ പരാതി ലഭിച്ചിരുന്നു. മലിനജലം പുറത്തേക്കൊഴുകുന്നുവെന്നായിരുന്നു അന്ന് പരാതി ലഭിച്ചത്. അന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകുകയും ഫൈൻ അടപ്പിക്കുകയും ചെയ്തിരുന്നു. റെയിൽവേയുടെ ക്യാന്റീനിലേക്ക് എവിടെ നിന്നാണ് ഭക്ഷണം അയക്കുന്നത്? സ്ഥാപനം അടച്ചുപൂട്ടി സീൽ ചെയ്യുമെന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ അറിയിച്ചു. ഇതര സംസ്ഥാനക്കാരായ തൊഴിലാളികളാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. ദുർഗന്ധം വമിച്ചതോടെയാണ് പരിശോധന നടത്തിയത്. പഴകിയ ഇറച്ചിയടക്കം സൂക്ഷിച്ചു വെച്ചതായി കണ്ടെത്തുകയും ചെയ്തിരുന്നു. News desk, Keralakaumudi.